നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിരുന്ന് റീഡിംഗ് കാണാം കേട്ടോ. പേജ് ഓഫ് വാൻസ് ആണ്, the Hermit, King of Wands, Queen of Cups, Three of Swords, Ten of Swords, Ten of Wands, Ace of Wands, Eight of Wands, the Hanged Man, Commitment, conversation, missed opportunity, holding back, inseparable, self love, destiny. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടൊരു ദേഷ്യം, അതിപ്പോൾ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള സംസാരങ്ങളിൽ നിന്നായിരിക്കാം, വഴക്കുകളിൽ നിന്നായിരിക്കാം, അവർക്കൊരു അവരുടെ മനസ്സിലൊരു നിങ്ങളോടൊരു ദേഷ്യം തോന്നുന്ന അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേട് തോന്നുന്ന ഒരു കാര്യം അവരുടെ മനസ്സിനകത്തുണ്ട് എന്നുള്ളതാണ്. അത് അവർ തുറന്ന് പറയില്ല നിങ്ങളോട് എന്താണ് അവരുടെ മനസ്സിലുള്ളത്, എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഇഷ്ടക്കേട് ഫീൽ ചെയ്യുന്നതിന് കാരണം എന്നൊന്നും അവർ പറയില്ല. അങ്ങനെ ഒരു ഫീലിങ്സ് അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ ആ ഒരു നിങ്ങളോടുള്ള ഒരു ദേഷ്യം എന്തായാലും നിങ്ങൾ തമ്മിലുണ്ടാവുന്ന സംസാരത്തിൻ്റെ ഇടയിലുള്ള ഇഷ്യൂ ആയാലും ഏതൊരു കാര്യമായാലും അവരുടെ മനസ്സിൽ ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അത് അവരുടെ മനസ്സിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് അവർ നടക്കുകയാണ്. അത് നിങ്ങളോട് അവർ തുറന്ന് പറയുന്നില്ല, എന്താണ് ഇഷ്യൂ എന്നുള്ളത് നിങ്ങളോട് തുറന്ന് പറയുന്നില്ല. ഒരു നോ കോണ്ടാക്റ്റും ലെസ് കോണ്ടാക്റ്റും ഒക്കെ ആയിട്ട് ഒരു ഒരു തീരെ താല്പര്യം ഇല്ലാത്ത പോലെയുള്ള ഒരു ബിഹേവിയർ അവരുടെ ഭാഗത്തുനിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കാണിക്കുന്നത്. അതിൻ്റെ റീസൺ അവർ പല കാര്യങ്ങളും മനസ്സിലകത്ത് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളോട് എന്താണ് അവരുടെ ഇഷ്യൂ എന്ന് തുറന്ന് പറയാതെ ആളുടെ മനസ്സിൽ തന്നെ വെക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവർ അത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരു തമാശയായിട്ട് എടുക്കുന്ന കാര്യം ഇവർ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കുന്നു. അത് അവരുടെ മനസ്സിൽ തന്നെ സ്റ്റോർ ചെയ്യുന്നു. ഓരോ കാര്യങ്ങളും അവർ മനസ്സിൽ തന്നെ സ്റ്റോർ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അവരതൊരു വലിയൊരു പ്രോബ്ലമായിട്ട് അതിനെ കാണുന്നു എന്നുള്ളതാണ്. ഓക്കെ, നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് അതൊരു വലിയ ഒരു ഇഷ്യൂ ആയിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു തെറ്റായിട്ട് അവരതിനെ മനസ്സിലാക്കുന്നു അല്ലെങ്കിൽ നോക്കി കാണുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു വാശിയുണ്ട്, അല്ലെങ്കിൽ ഒരു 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 സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ അവർക്കുണ്ട്. അതായത് അങ്ങനെ പെട്ടെന്നൊന്നും, അതായത് നിങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് അങ്ങനെ ഈസി ആയിട്ട് വരേണ്ട കാര്യമില്ല, നിങ്ങളൊന്ന് കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, എന്താണ് നിങ്ങളായിട്ട് തന്നെ മനസ്സിലാക്കട്ടെ എന്നാണ് ഇവർ കരുതുന്നത് കേട്ടോ. അതായത് നിങ്ങൾ തന്നെ റിയലൈസ് ചെയ്യണം എന്താണ് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്നുള്ളത്, കാരണം ഇവർ പറയില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ തന്നെ റിയലൈസ് ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ഇവർ മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷനിൽ അവർ പല കാര്യങ്ങളും ഹോൾഡിങ് ബാക്ക് എന്നാണ് പറയുന്നത്. അവർ പല കാര്യങ്ങളും മറച്ചു പിടിക്കുന്നതായിട്ടാണ്. അവർ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ്. അവരുടെ ഇമോഷൻസ് ആയിക്കോട്ടെ, അവരുടെ മനസ്സിൽ ഇപ്പോഴുള്ള ആ ഒരു നെഗറ്റീവ് ചിന്തയായിക്കോട്ടെ, എല്ലാം നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു സംസാരം അല്ലെങ്കിൽ ഈ ഒരു ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ അവരിങ്ങോട്ട് പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ അങ്ങോട്ട് അതുപോലെ പറഞ്ഞിട്ടുണ്ടാവുക അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് അവരെ മാനസികമായിട്ട് മുറിപ്പെടുത്തുന്നുണ്ട്. അവർക്കത് വളരെ വിഷമം ഫീൽ ചെയ്യുന്നുണ്ട് ആ ഒരു കാരണം കൊണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ആ ഒരു മുറിവ് കാരണം, ആ ഒരു മനസ്സിനേറ്റ മുറിവ് കാരണം തന്നെയാണ് അവർ ഒന്ന് ഹോൾഡിങ് ബാക്ക് ചെയ്തിട്ട് നിൽക്കുന്നത്. അതായത് പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നൊന്ന് ബാക്കോട്ട് വലിഞ്ഞ് നിൽക്കുന്നത് അതുകൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവർ ഒരു മനസ്സാകെ തകർന്ന് അത്രയും ഒരു വിഷമത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ്. അതിൻ്റെ റീസൺ എന്തായാലും അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ്. അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് സ്ട്രഗിളാണ്, ഇങ്ങനെ മാറി നിൽക്കുന്നതും ഒരു വാശി കാണിക്കുന്നതൊക്കെ സ്ട്രഗിൾ തന്നെയാണ്. എങ്കിലും അവർക്കൊരു നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആണ് അവരെ വേദനിപ്പിച്ചത്, അപ്പോൾ നിങ്ങൾ തന്നെ അത് ക്ലിയർ ചെയ്യണം എന്നുള്ളൊരു ചിന്ത, ഒരു വാശി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്രയും സ്ട്രഗിളാണ്, ഇത്രയും വിഷമമുണ്ട്, ഇത്രയും ബുദ്ധിമുട്ടാണ് മാറി നിൽക്കുന്നത് എന്നൊക്കെ അറിഞ്ഞിട്ടും അവരതിന് തയ്യാറാവുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ കാണിക്കുന്നത് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവരുടെ ഡെസ്റ്റിനി, അവരുടെ ഒരു വിഷ് അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹം, അവർ എന്ത് എന്തിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ഒരു ആഗ്രഹം അവർക്കുണ്ട്. ഇവിടെ പേജ് ഓഫ് സോഴ്സ് എനർജിയാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ്, ഒരു അവരുടെ ഭാഗത്തു നിന്ന് ഈ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലോട്ട് വരുന്നതിനുള്ള ഒരു ആക്ഷൻ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം അവരിപ്പോൾ നിൽക്കുന്നത് അത്രയും സ്ട്രഗിളിലാണ്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ അവർക്ക് അത്രയും ഒരു സന്തോഷത്തോടെയല്ല അവർ നിൽക്കുന്നത്, സ്ട്രഗിളിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവരുടെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ എന്തായാലും മുന്നോട്ടുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. കാരണം അതിൻ്റെ റീസൺ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു സെൽഫ് ലവ് ചെയ്യുന്ന സിറ്റുവേഷനിലാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള, അതായത് ഇവർ എന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നതെന്ന് അറിയാതെ ഒരുപാട് നിങ്ങൾ വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിഷമവും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ സ്വയം ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ കുറച്ചുകൂടി ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ മനസ്സിലോട്ട് വെളിച്ചം വരുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് പല കാര്യങ്ങളും റിവീലായി വരുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ മനസ്സിലോട്ട് എന്തൊക്കെയാണ് ഇഷ്യൂസ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സ്വയം പറ്റുന്നൊരു സിറ്റുവേഷനാണ്. കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് പീസ്ഫുൾ ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമങ്ങളെ നിങ്ങൾ ഹീൽ ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു സ്റ്റെക്കായിട്ടുള്ള സിറ്റുവേഷനിലായിരുന്നു, ഈ റിലേഷൻ ഒരു സ്റ്റെക്കിലായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റെക്കായിട്ടുള്ള രീതിയിലായിരുന്നു ഈ റിലേഷൻ പോയിക്കൊണ്ടിരുന്നത്.
ഇവിടെ ഒരു മൊമെന്റ്, ഒരു മുന്നോട്ടൊരു മൂവ്മെന്റ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇങ്ങനെ ഒരു സ്റ്റെക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ ഒരു റിലേഷൻ്റെ ഒരു എൻഡിങ്ങിലോട്ട് പോയോ എന്ന് വരെ നിങ്ങൾ ചിന്തിച്ചു പോകുന്ന സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ ഇതുവരെ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു കോൺവെർസേഷൻ, അവരുടെ ഭാഗത്തു നിന്നൊരു സംസാരം, ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് എൻഡായി പോയി, എന്താണ് അവരുടെ ഭാഗത്തു നിന്നുള്ള, എൻ്റെ ഭാഗത്തു നിന്ന് എന്ത് ഇഷ്യൂ ഉണ്ടായിട്ടാണ് അവർ മാറി നിൽക്കുന്നതെന്നൊന്നും മനസ്സിലാവാതെ ഈ റിലേഷൻ എൻഡായി എന്ന് വിചാരിച്ച് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ കോൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു commitment, ace of wands energy, അതുപോലെ കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു ആക്ഷൻ ഉടനെ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞുള്ള ആക്ഷൻ ഉണ്ടാവും. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം അവർക്കങ്ങനെ മാറി നിൽക്കാൻ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനൊക്കെ അവർക്ക് സ്ട്രഗിളാണ്. അവരുടെ മനസ്സിൽ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരിക, നിങ്ങളുമായിട്ടൊരു കമ്മിറ്റഡ് ആവുക എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു ആക്ഷൻ ഉണ്ടാവും, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് കപ്സ് എനർജി കാണിക്കുന്നത്. അത് മാത്രമല്ല ഇൻസെപ്പറബിൾ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെ തമ്മിൽ പിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത്രയും നിങ്ങൾ തമ്മിൽ അത്രയും കണക്റ്റഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള സ്നേഹം അതുപോലെ അവിടെ ഉണ്ട്. നിങ്ങൾ എത്ര ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള സ്നേഹം അതുപോലെ അവിടെ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഇവർക്ക് സത്യം പറഞ്ഞാൽ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ അത്രയും വിഷമമുള്ള സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് എത്ര എത്രത്തോളം ദേഷ്യമോ ഇഷ്ടക്കേടോ ഒക്കെ അവരുടെ മനസ്സിലുണ്ടെങ്കിലും അവർക്കങ്ങനെ ഒരുപാട് കാലം മുന്നോട്ട് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർ തിരിച്ചു വരും എന്നുള്ളൊരു ഒരു മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത് അവർ ഈ റിലേഷൻ ഇൻസെപ്പറബിൾ ആണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. ഇംപ്രൂവിങ് ഹെൽത്ത് എന്ന് പറയുന്നുണ്ട്. അടുത്ത അടുത്തായിട്ട് ഈ ഒരു കാർഡ് എപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അവരുടെ പാർട്ട്ണറിന് ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം ഇപ്പോൾ കേട്ടോ.
ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ്. നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു മാറ്റങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓപ്പർച്യൂണിറ്റി എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷൻ ഒന്നുകൂടി ബെറ്റർ ആവുന്നൊരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. റിക്കവറി എന്ന് കാണിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ പേഴ്സൺ എന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നത്, എന്താണ് അവരുടെ ഇഷ്യൂ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റും എന്നാണ് കാണിക്കുന്നത്. Let go എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് let go ചെയ്ത് നിന്നാൽ മതി. ഓക്കെ, നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻ റിലേഷൻ എന്നുള്ള ഒരു ചിന്തയിലും ഈ പേഴ്സണെ കുറിച്ചുള്ള ചിന്തകളും നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഒക്കെ മാറ്റിയിട്ട് നിങ്ങളൊന്ന് let go ചെയ്തിട്ട് ഒന്ന് നിങ്ങൾ മാറി നിന്ന് നോക്കുക. അപ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ അവിടെ നിന്ന് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി കൂടുന്നത്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു എനർജി അവർക്ക് കിട്ടാണ്ടാവുമ്പോൾ അവർ നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും വരും. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter M, letter A, June, February, December, Uthradam, March, Thiruvathira, letter P, letter J, October, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ലെറ്റർ ബി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, രോഹിണി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.